ഏത് നന്മകൾ ചെയ്യുമ്പോഴും ആ നന്മകളെ പ്രേരിപ്പിക്കുന്ന വസ്തു എന്താവണം? ഈമാനാവണം. ഇപ്പം നമ്മൾ സക്കാത്ത് കൊടുത്തു, അങ്ങനെ സക്കാത്ത് ആളുകളെ ഇങ്ങനെ ഒന്നായിട്ട് പരിയിരുത്തി കുറേ കൊടുക്കുമ്പോൾ ആ സക്കാത്ത് കൊടുക്കുന്ന ആളാന്നുള്ള പേരുണ്ടാവും, ആ പേരിട്ടും. പക്ഷെ അള്ളാഹു അത് സ്വീകരിക്കണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? അത് ആ ഉദ്ദേശത്തോടുകൂടി അവരത് കൊടുക്കണത് എന്ന് അർത്ഥം. അപ്പൊ ഏത് നന്മകളും ഈമാനിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടണം. ആ നിലക്ക് നമ്മുടെ ഈമാനിനെ നമ്മൾ വളർത്തിക്കൊണ്ടുപോകണം. യഥാർത്ഥ ഒരു മുഅ്മിന്റെ ക്വാളിറ്റി ആവണം നമ്മളിൽ ഉണ്ടാകുന്നത്. എന്താ യഥാർത്ഥ ഓരോ മുസൽമാനിനെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്തുള്ള സർവ്വ ചരാചരങ്ങളോടും നമുക്ക് ഒരു കടപ്പാടുണ്ട്. ഇവിടെ നമുക്ക് വെള്ളത്തിനോട് കടപ്പാടുണ്ട്. ആ കടപ്പാട് നമ്മൾ നിർവഹിക്കണം. വെള്ളം അമിതമായി ഉപയോഗിക്കാൻ പാടില്ല. സമുദ്ര തീരത്താണെങ്കിൽ എന്ന് പറഞ്ഞില്ലേ, മഴ പെയ്യുന്നുണ്ട് നിൽക്കുക, ആവശ്യത്തിലധികം എടുത്ത് വെള്ളം കുളിക്കാൻ പറ്റും? പറ്റൂല. അത് വെള്ളത്തിനോടുള്ള കടപ്പാട് നമ്മൾ എന്താക്കുകയാണ്, നിർവഹിച്ചില്ല എന്നതിന്റെ അർത്ഥം. ഈ ഭൂമിനോട് കടപ്പാടുകളുണ്ട്, ഇവിടുത്തെ സസ്യങ്ങളോട് കടപ്പാടുകളുണ്ട്, ഇവിടുത്തെ മൃഗങ്ങളോട് കടപ്പാടുകളുണ്ട്, ഇവിടുത്തെ മരങ്ങളോട് നമുക്ക് കടപ്പാടുകളുണ്ട്, ഇവിടുത്തെ സമുദ്രത്തിലുള്ള മത്സ്യങ്ങളോട് നമുക്ക് കടപ്പാടുകളുണ്ട്. അങ്ങനെ ഈ ലോകത്തുള്ള അള്ളാഹുവിന്റെ സർവ്വ സൃഷ്ടികളോട് നമുക്ക് കടപ്പാടുകളുണ്ട്. അത് മാത്രമല്ല, മുസ്ലിങ്ങളാവുന്ന നമ്മൾ പരസ്പരം കടപ്പാടുകളുണ്ട്. ഒരു മുസ്ലിം ഒരു മുസ്ലിം എന്നുള്ള നിലക്ക് മറ്റൊരുത്തർ ചെയ്തു. മുസ്ലിമീങ്ങൾ മുസ്ലിമീങ്ങളല്ലാത്ത മറ്റ് മതസ്ഥർക്കും മതമില്ലാത്തവർക്കും എന്താവണം, ചില കടപ്പാടുകൾ നമ്മൾ ചെയ്തു കൊടുക്കേണ്ട ചില കടപ്പാടുകളുണ്ട്. ഇതാണ് സൗഹാർദ്ദം എന്ന് പറഞ്ഞത്. ഈ സൗഹാർദ്ദവും ഈ സ്നേഹവും ഒക്കെ കാത്തു സൂക്ഷിക്കാൻ നമ്മളതാവണം ബാധ്യസ്ഥരാവണം. ഇത് യഥാർത്ഥ ഒരു മോമിന്റെ ക്വാളിറ്റിയാണ്. ഇവിടെ മഹാന്മാരാവുന്ന സൂഫിയാക്കളാവുന്ന മഹാന്മാരൊക്കെ ഇവിടെ വന്ന് ജീവിച്ചു. അവരൊക്കെ ജീവിച്ചപ്പോൾ അവരുടെ ജീവിതത്തിലുള്ള ആ സൽഗുണങ്ങൾ കണ്ടിട്ടാണ് ജനങ്ങൾ അവരിലേക്ക് ആകർഷകരായത്. ഇവിടുത്തെ ഹൈന്ദവ സുഹൃത്തുക്കളൊക്കെ അവർക്ക് വേണ്ട പലതും വന്ന് ചെയ്തു കൊടുത്തു. എന്താ കാരണം? അവരിലുള്ള ആ നന്മ കണ്ടിട്ടാണ്. അപ്പൊ യഥാർത്ഥ ഒരു ഭൂമിന്റെ ക്വാളിറ്റി നമ്മളിൽ നിന്നും കാണപ്പെടണം. അത് കാണപ്പെടാനും അത് നമുക്ക് ജീവിതത്തിൽ പകർത്താനും ഒക്കെ പറ്റിയ ഒരു കേന്ദ്രമാണ് പള്ളി. അതാണ് ഫീഹി റിജാലുൻ യുഹിബ്ബൂന അൻ യതതഹറു. എല്ലാ വിശുദ്ധി ഉദ്ദേശിക്കുന്ന ആണുങ്ങളാണ് മാത്രമേ ഈ പള്ളികളിൽ ഉണ്ടാവാൻ പാടുള്ളൂ. അതോടുകൂടി പള്ളിയിൽ വന്ന് ചെയ്താൽ കിട്ടണത് ആ കൂലി സ്ത്രീകൾക്ക് ബുയൂത്തുഹുന്ന ഖൈറു ലഹുന്ന, പെണ്ണുങ്ങൾക്ക് അതാണ് ഉത്തമം എന്ന് പറഞ്ഞു. അത് പെണ്ണുങ്ങളെ മോശമാക്കിയതല്ല. പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആൻ ആ പെണ്ണുങ്ങളുടെ എല്ലാ മേഖലയിലുള്ള കാര്യങ്ങളും ആണുങ്ങൾ ഏറ്റെടുക്കണം. അവരെ സാമ്പത്തികം, അവരെ വിദ്യാഭ്യാസം, അവർക്കുള്ള സാംസ്കാരിക, അവരെ സാമുദായിക, അവരെ ആരോഗ്യം, ഇതൊക്കെ ചെയ്തു കൊടുക്കേണ്ടവർ നമ്മളാണ്. നമ്മളെ മേലിൽ ഉത്തരവാദിത്തം ഏൽപ്പിച്ചിരിക്കുകയാണ്. അവരെ പളുങ്ക് പാത്രം പോലെ നമ്മൾ സൂക്ഷിക്കണമെന്നാണ്. അതുകൊണ്ട് പെണ്ണിന്റെ സുരക്ഷിതത്വം നമ്മളെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ടതാണ്. പെണ്ണിന്റെ മാന്യത നമ്മളാണ് സംരക്ഷിക്കേണ്ടത്. അപ്പൊ പെണ്ണിന്റെ മാന്യതയൊക്കോ അവളെ കുലീനതക്കോ അല്ലെങ്കിൽ അവരുടെ സുരക്ഷിതത്വത്തിനോ എതിരാവുന്ന ഒരു സംഗതിയും നമ്മളെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാൻ പാടില്ല. അതിനുള്ള സാഹചര്യം നമ്മൾ ഉണ്ടാക്കാനും പാടില്ല. അതുകൊണ്ട് ചില മേഖലയിൽ എന്താക്കി സ്ത്രീകൾക്കത് ഉത്തമല്ലാതെ വിശുദ്ധ ഖുർആൻ ശരീഅത്തും അത് പറഞ്ഞു.
അപ്പൊ എന്നാ അപ്പോൾ പുരുഷൻ, അതുകൊണ്ടാണ് ഫീഹി റിജാൽ, അവിടെ ആണുങ്ങൾ മാത്രമാണ് ഉണ്ടാവേണ്ടത്. അപ്പൊ അത് ഏതെങ്കിലും ആണുങ്ങൾക്ക് ചേക്കാറുള്ളതല്ല പള്ളി. ഫീഹി റിജാലുൻ യുഹിബ്ബൂന അൻ യതതഹറു. ഞാൻ ഈ പറഞ്ഞ സ്വഭാവത്തിലുള്ള വിശുദ്ധി, ആ ഹൃദയത്തിനക്ക് ശുദ്ധി വേണം, അവയവങ്ങൾക്ക് ശുദ്ധി വേണം. ആ അവയവങ്ങൾ നിരോധിക്കപ്പെട്ട സംഗതികൾക്ക്, ഇപ്പോൾ നിരോധിക്കപ്പെട്ട ഒരു സംഗതി കേൾക്കാൻ അവന് ചെവിയിൽ വഴിപ്പെടാൻ പാടില്ല. നിരോധിക്കപ്പെട്ട ഒന്ന് കാണാൻ അവനെ കണ്ണ് വഴിപ്പെടാൻ പാടില്ല. മഹാനാവുന്ന ബിശ്റുൽ ഹാഫി തങ്ങൾ ഒരു സദസ്സിൽ വന്ന് ഭക്ഷണം കഴിക്കായിരുന്നു. അവിടെ ക്ഷണിക്കപ്പെട്ട മൂപ്പര് ഭക്ഷണത്തിലേക്ക് കൈ കൊണ്ടുപോകും, കൈ ഇങ്ങോട്ട് ബാക്കിക്ക് വലിഞ്ഞു പോവുകയാണ്, അങ്ങോട്ട് പോകണില്ല. അപ്പോൾ ഇത് ബിശ്റുൽ ഹാഫി തങ്ങളെ എന്ന മഹാനാണെന്ന് മനസ്സിലാക്കാത്ത ചിലർ പറഞ്ഞു, മാലി ഹാദർ റജുൽ ലാ യഅകുലു ത്വആം, ഇവനെന്ത് പറ്റി, ഇവെന്താ ഭക്ഷണം കഴിക്കാത്തതെന്ന്. അപ്പോ അതിൽ നിന്ന് ചില ആളുകൾ ഇത് ബിശ്റുൽ ഹാഫി തങ്ങളാണെന്ന് അറിയുന്ന ആളുകൾ പറഞ്ഞു, ഇന്ന ഹാദർ റജുല ലാ തംസദു യദുഹു ഇലാ തുആമിൻ ഫീഹി ഹറാം ഔ ശുബ്ഹ. ഹറാമായ ഭക്ഷണം അല്ലെങ്കിൽ ശുബ്ഹത്തുള്ള ഭക്ഷണം അതിലേക്കൊന്നും ഈ മനുഷ്യന്റെ കൈ നീളൂല. അതാണ് മൂപ്പരങ്ങോട്ട് കൈ കൊണ്ടുപോവുകയില്ല, കൈ അങ്ങോട്ട് പോകുമ്പോൾ കൈ പെടുന്നതിനെ അങ്ങോട്ട് ബാക്കടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ നിലക്കുള്ള ക്വാളിറ്റി ആയിരുന്നു നമ്മളെ മുൻഗാമികൾക്കുണ്ടായി തീർന്നത്. അതുകൊണ്ടാണ് ഇന്ന് നടക്കുന്ന പുതിയ പല ടെക്നോളജികളും അവരുപയോഗിച്ചു ആദ്യം. ഇന്നത്തെ ശാസ്ത്ര സാങ്കേതിക മാധ്യമങ്ങൾ ഉപയോഗിക്കാതെ റസൂലുള്ള ബഹിരാകാശ സംഘടന സഞ്ചാരം നടത്തിയില്ലേ? സഞ്ചാരം നടത്തി വന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് അബൂബക്കർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, എങ്ങനെ നിങ്ങൾ ഏത് പേടകത്തിൽ പോയതാന്ന് ചോദിച്ചോ? നിങ്ങൾ അതിന് വേണ്ടി എത്ര സമയമെടുത്തെന്ന് ചോദിച്ചോ? ബൈത്തുൽ മഖ്ദിസിൽ നിന്ന് പിന്നെ ബൈത്തുൽ മഖ്ദിസിലേക്ക് മക്കയിൽ നിന്ന് നിമിഷങ്ങൾ കൊണ്ടെത്തി. ഇതൊക്കെ ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന പുതിയ ടെക്നോളജിന്റെ പല ഭാഗങ്ങൾ, നമ്മൾ ഉപയോഗിക്കുന്ന പല ടെക്നോളജി ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. കാരണം നമ്മുടെ ഈമാൻ അത് വളരെ ദുർബലമായ ഈമാനാണ്. അപ്പൊ ഈമാൻ ദുർബലമായ, അപ്പൊ ലോകത്തുള്ളവരോട് സംസാരിക്കുക ഇരുന്ന് ഇരിപ്പിൽ നിന്ന് നമുക്ക് കഴിയൂലപ്പോ അതിന്റെ വയറ്, അതിനുള്ള ഫോൺ ഉണ്ടായാലോ അല്ലെങ്കിൽ വയറുള്ളതോ ഇല്ലാത്തോ ആ നിലക്ക് ടെലികമ്മ്യൂണിക്കേഷൻ വളർന്നു വന്ന് വലുതായി ഇപ്പോൾ. പക്ഷേ അതിന് റേഞ്ചും ഇതൊക്കെ വേണം. എന്നാൽ ഇവർ ഉപയോഗിക്കുന്നത് മഹാന്മാർ ചില പിന്നെ മാധ്യമം ഉപയോഗിച്ചു. അത് ഈ ഭൗതിക മാധ്യമങ്ങളല്ല. ബൽഖീസ് രാജിന്റെ രാജകൊട്ടാരത്തിലുള്ള ആ സിംഹാസനം നിമിഷങ്ങൾക്ക് അധികം കൊണ്ടിട്ട് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സാന്നിധ്യത്തിൽ ഹാജരാക്കപ്പെട്ടില്ലേ? ഇത് മനുഷ്യനല്ലേ കൊടുത്തത്, എങ്ങനെ ഹാജരാക്കി? അതാണ് ഈ പുതിയ ടെക്നോളജികളൊക്കെ അന്ന് ഉപയോഗിക്കപ്പെട്ടത്. പക്ഷേ മാർഗങ്ങൾ വ്യത്യാസമുണ്ട് എന്ന് മാത്രം. അതാണ് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത്, വഅല്ലമ ആദമൽ അസ്മാഅ കുല്ലഹ. എല്ലാ ടെക്നോളജിയും ആദം നബിക്ക് പഠിപ്പിച്ചു കൊടുത്തു. ആദം നബിന്റെ മക്കളിൽ നിന്നുള്ള ഒരു വിഭാഗക്കാർ വിശുദ്ധമാവുന്ന ഈമാനെ വികസിപ്പിച്ചെടുത്തു, ആ ടെക്നോളജി ഉപയോഗിച്ചു. മറ്റു ചിലർ ഭൗതികമാവുന്ന ശാസ്ത്രജ്ഞന്മാർ ഭൗതിക ടെക്നോളജിയെ വികസിപ്പിച്ചെടുത്ത് അവരത്. ഇപ്പൊ കാലാവസ്ഥ നിരീക്ഷണം, റസൂലുള്ള കാലാവസ്ഥ നിരീക്ഷണം നടത്തിയില്ലേ? പേച്ചിട്ടില്ലല്ലോ. ഇന്ന് കാലാവസ്ഥ നിരീക്ഷണം നടത്തിയ ശാസ്ത്രജ്ഞന്മാർ അത് കാറ്റുണ്ടാവും, ഇല്ലാതിരിക്കുക, അത്ര ഡിഗ്രി എന്നൊക്കെ പറഞ്ഞാൽ ആ ഡിഗ്രി ഉണ്ടാവും ചെയ്യുക, ഇല്ലാതിരിക്കുകയും ചെയ്യാം. റസൂൽ അങ്ങനെയല്ലേ പറഞ്ഞത്, തഹുബുല്ലൈലത്തറിയും ശരീര, ഇത് ശക്തമായ കാറ്റടിച്ചും അതിന്റെ ഡിഗ്രി കണക്ക് റസൂല പറഞ്ഞു. ആരും പുറത്തിറങ്ങരുതെന്ന് പറഞ്ഞു, പുറത്തിറങ്ങിയാൽ വലിയ അപകടം ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ ഒരാൾക്ക് തോന്നി എന്താ പുറത്തിറങ്ങി നോക്കിയാൽ, ഒരാൾ പുറത്തിറങ്ങി ഫഅൽഖത്തുഹു റീഹു അലാ ജബലി ത്വയ്യിൻ, ത്വയ്യി പർവ്വതത്തിൽ കാറ്റ് കൊണ്ടുപോയിട്ടു എന്നാ. അപ്പൊ ഇന്നൽക്ക് ആ ടെക്നോളജികളൊക്കെ ഉപയോഗിക്കാൻ മാത്രം ഈമാനെ വികസിപ്പിച്ചെടുത്തവരെന്ന് മഹാന്മാർ. അതിന് നമുക്ക് സാധിക്കൂല. ഇതാണ് നമുക്കുള്ള തകരാറെന്ന് പറഞ്ഞത്. അപ്പൊ നമുക്ക് പുതിയ ടെക്നോളജികളൊക്കെ ഇതാക്കേണ്ടി വരും, അതിനെ നമുക്ക് പിന്നെ അവലംബിക്കേണ്ടി വരും. അതിന് കുഴപ്പമില്ല. പുതിയ ടെക്നോളജികളൊക്കെ നമ്മൾ പ്ലെയിനിൽ പോകില്ല എന്ന് ആരെയും പറയും. ഞാൻ നടന്നാണ് മക്കത്ത് പോകുന്നത്, ഒരു വിഡ്ഢിയെ നമ്മളതിനെ പറ്റി മനസ്സിലാക്കുള്ളൂ. സൗകര്യം ഉണ്ടാവും, അതിന് പോയിക്കൂടെ? സൗകര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്താം. മുമ്പൊക്കെ അലക്കി കൈകൊണ്ട് അലക്കിയ തിരുമ്പിട്ട് ഞാൻ മെഷീൻ തിരുമ്പൂല എന്ന് പറഞ്ഞ് ബാപ്പാരൊക്കെ മുമ്പ് മണ്ണെണ്ണ വിളക്ക് കത്തിച്ചിട്ട് ഞാൻ കറണ്ടിന്റെ വിളക്ക് കത്തിച്ചില്ല പറഞ്ഞ്. അപ്പൊ നമ്മൾ അവന് പറ്റുന്ന ഏതെങ്കിലും സ്ഥലം ഉണ്ടാവും, ഊളംപാറ അല്ലെങ്കിൽ കുതിരവട്ടം, അവിടെ കൊണ്ടാകാൻ വേണ്ടിയുള്ള പണി നോക്കുന്നല്ലാതെ വേറെന്താ? അപ്പൊ പുതിയ ഏത് ടെക്നോളജികളും അത് പിന്നെ നമുക്ക് എന്താക്കാം, ശരീഅത്ത് ഇതിനോട് എതിരല്ലാത്ത എന്തും നമുക്ക് ഉപയോഗപ്പെടുത്താം. അതിൻ്റെ ഒരു ഭാഗമാണെന്ന് പുതിയ നിർമ്മാണ ശൈലികളൊക്കെ ഉപയോഗിച്ച് നമ്മളെ പള്ളികളൊക്കെ നമ്മൾ നിർമ്മിക്കുന്നത്. പഴയ കാലത്ത് പള്ളികൾ അങ്ങനെയല്ല. പഴയ കാലത്ത് നമ്മളെ പള്ളികൾ, അന്ന് നമ്മളെ പള്ളികൾ നിർമ്മിക്കാൻ വേണ്ടി ഇവിടുത്തെ ഹിന്ദു തച്ചുശാസ്ത്രമാണ് അന്ന് ഉപയോഗിച്ചത്. കാരണം അവരെയാണ് ഏൽപ്പിച്ചത്. അതുകൊണ്ടാണ് പള്ളീൻ്റെ രൂപങ്ങളും ഭാവങ്ങളൊക്കെ ഇങ്ങനെയല്ലായിരുന്നു, വേറെ രൂപങ്ങളിലായി. അതുകൊണ്ടിട്ട് അത് അവരെ നമുക്ക് ആദരിച്ചു ബഹുമാനിച്ചു പള്ളിനെ അവർ നമുക്ക് നിർമ്മിച്ചു തന്നു. വലിയൊരു ആരാധനയും അതിന് വേണ്ട ചില സ്വഭാവങ്ങൾ, ചില രീതികൾ അവർ സ്വീകരിച്ചിട്ടുണ്ട്. ആ രീതി അനുസരിച്ച് അവർ പള്ളി നിർമ്മിച്ചു തന്നു. ഇന്ന് നമ്മളിങ്ങനെ വളർന്ന് വികസിച്ചപ്പോൾ നമുക്ക് വേറെ പല മാർഗങ്ങളും നിർമ്മാണ രംഗത്ത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞു. അതനുസരിച്ച് നമ്മൾ പള്ളികളെ നിർമ്മിക്കുന്നു. അത്രയുള്ളൂ വ്യത്യാസം. അപ്പോൾ ഏതായാലും മനുഷ്യൻ മനുഷ്യനായി ജീവിക്കുക. മറ്റുള്ള മനുഷ്യന്മാരോട്, അത് മതമുള്ളവരാവട്ടെ ഇല്ലാത്തവരാവട്ടെ, നാട്ടുകാരനാവട്ടെ അന്യ നാട്ടുകാരനാവട്ടെ, സ്ത്രീ ആവട്ടെ പുരുഷനാവട്ടെ, ശത്രു ആവട്ടെ മിത്രനാവട്ടെ, ഇവനോടൊക്കെ നമുക്ക് കടപ്പാടുകളുണ്ട്. ഈ കടപ്പാടുകളൊക്കെ നിർവഹിച്ചു കൊണ്ടിട്ട് ഒരു ശരിയായ മുസൽമാനായി ജീവിക്കാൻ വേണ്ടി നമ്മളൊക്കെ ശ്രമിക്കുക. അതിന് പറ്റിയ മാസമാണ് അടുത്ത് വരാൻ പോണത്. ആ മാസത്തിനെ പൂർണ്ണമായിട്ട് ഉപയോഗപ്പെടുത്തുക. അതിന് അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇനി എന്താ?